തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ തിരക്കിലാണ് എല്ലാ പാർട്ടി പ്രവർത്തകരും സ്ഥാനാർത്ഥികളും. ഇപ്പോഴിതാ ഇത്തവണ തൃശ്ശൂർ എടുത്തിരിക്കുമെന്ന് വീണ്ടും പറഞ്ഞിരിക്കുകയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയും സിനിമാ നടനുമായ സുരേഷ് ഗോപി. തൃശ്ശൂർ എടുക്കാൻ വേണ്ടിയാണ് താൻ വന്നത്. ജൂൺ നാലിന് തൃശ്ശൂരിൽ ഉയിർപ്പായിരിക്കും സംഭവിക്കുകയെന്നും സുരേഷ് ഗോപി പറയുന്നു. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ ഏൽപ്പിക്കുകയാണെങ്കിൽ തൃശ്ശൂർ ഞാൻ എടുത്തിരിക്കും. എടുക്കാൻ തന്നെയാണ് ഇത്തവണ വന്നിരിക്കുന്നത്. പ്രാർത്ഥനയോടെ പറയുന്നു, എടുത്തിരിക്കും. ലീഡറും ഇന്ദിരാഗാന്ധിയും ഒന്നും കേരളത്തിന് നൽകിയ ഒരു കാര്യങ്ങളും ഞാൻ തള്ളിപ്പറയുന്നില്ല. പക്ഷേ അതിനുശേഷം കുരിശിലേറ്റപ്പെട്ട തൃശ്ശൂർ, ആ തൃശ്ശൂരിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന് ഉയിർപ്പാണ് സംഭവിക്കാൻ പോകുന്നത്. തൃശ്ശൂർ ഉയിർത്തെഴുന്നേൽക്കും. ശ്രീലങ്കയിൽ സംഭവിച്ചതുപോലെ കേരളത്തിലും സംഭവിക്കുമെന്നും കേരളത്തിലെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ അത്രയ്ക്ക് ശക്തനല്ലെന്നും അദ്ദേഹത്തിൻ്റെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണെന്നും സുരേഷ് ഗോപി പരിഹസിക്കുന്നുണ്ട്. കേരളത്തിലും ഒരു കൊടുങ്കാറ്റ് വീശി അടിക്കും, ആ കപ്പൽ ആടി ഉലയുമെന്നും സുരേഷ് ഗോപി പരിഹസിച്ചു. irinjalakuda യിൽ എൻ ഡി എ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പരിപാടിയിലാണ് സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണം ഉണ്ടായത്. അതിനിടെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് ആരോപിച്ച് എൽ ഡി എഫ് നൽകിയ പരാതിയിൽ സുരേഷ് ഗോപിയോട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ എല്ലാം വ്യാപകമായി മതചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നുവെന്നും മതസ്പർദ്ധ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നും കാണിച്ച് എൽ ഡി എഫ് ആണ് ആ പരാതി നൽകിയത്. നേരത്തെ ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയിലും അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം, തൃശ്ശൂരിൽ സുരേഷ് ഗോപി വോട്ടർമാരുടെ ഇടയിലൂടെ നടന്നു വരുമ്പോൾ കുറേ പേർ അദ്ദേഹത്തിന് പൂക്കൾ കൊടുക്കുന്നുണ്ട്. സ്ത്രീകൾ കൊടുക്കുന്ന പൂക്കൾ എല്ലാം വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം ഏറ്റുവാങ്ങുന്നുണ്ട്. എന്നാൽ ഒരു ബി ജെ പി പ്രവർത്തകൻ, അദ്ദേഹം ഒരു കായുണ്ടൊക്കെ ഉടുത്താണ് വന്നത്. രണ്ട് കയ്യിലുമായി കുറച്ച് പൂക്കൾ വളരെ ബഹുമാനത്തോടെ സുരേഷ് ഗോപിക്ക് നേരെ നീട്ടുന്നുണ്ട്. എന്നാൽ അത് വേണ്ട എന്ന ആക്ഷൻ കാണിച്ചുകൊണ്ട് അയാളെ അവഗണിച്ചുകൊണ്ട് സുരേഷ് ഗോപി മുന്നോട്ട് പോവുകയാണ്. വീണ്ടും വഴിയിൽ കാണുന്ന സകല സ്ത്രീകളുടെ കയ്യിൽ നിന്നും അദ്ദേഹം പൂക്കൾ മേടിക്കുന്നുണ്ട്. അതിനുശേഷം അവർ എത്തിയത് സ്വീകരണം നടക്കുന്ന ഒരു ഹാളിലേക്കാണ്. അവിടെയും സമാനമായ സംഭവം തന്നെയാണ് ഉണ്ടായത്. അവിടെ എത്തിയ ഒരു മുതിർന്ന ബി ജെ പി പ്രവർത്തകനെ ഇഷ്ടപ്പെടാത്ത പോലെ അദ്ദേഹം ഷോൾഡർ കൊണ്ട് തള്ളി മാറ്റുകയാണ് ചെയ്തത്. വീണ്ടും മുന്നോട്ട് നടക്കുമ്പോൾ മറ്റൊരു ആളെ കൂടി സൈഡിലേക്ക് മാറ്റിക്കൊണ്ട് വളരെ ഗൗരവഭാവത്തിൽ അദ്ദേഹം പോകുന്നുണ്ട്.
രണ്ട് മാസം മുമ്പ് കണ്ണൂരിലും ഇതേപോലെ തന്നെ സംഭവിച്ചിരുന്നു. അന്ന് തന്നെ കാണാൻ വന്ന ആളുകളോട് അധികം ഷോ കാണിക്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ക്ഷുഭിതനായി തിരികെ പോവുകയായിരുന്നു. സ്റ്റേജിൽ കയറാൻ പോലും അദ്ദേഹം കൂട്ടാക്കിയില്ല. ആ സമയത്ത് ഒരു ചെറിയ കുട്ടി, സാറേ ഞാൻ വരച്ച പടമാണിത്, ഇത് വേണ്ടേ എന്ന് ചോദിച്ച് പിന്നാലെ ചെല്ലുമ്പോഴും പുച്ഛഭാവത്തിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. മറ്റൊരു പാർട്ടിയിലെയും ഒരു സ്ഥാനാർത്ഥിക്കും ഇല്ലാത്ത ചില പ്രത്യേക പെരുമാറ്റങ്ങളാണ് ഇദ്ദേഹത്തിനുള്ളത്. എന്തായാലും ഇത്തവണ ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ ചിലരുടെ സർവേയിൽ പറഞ്ഞതുപോലെ കേരളത്തിൽ ബി ജെ പി രണ്ട് സീറ്റ് നേടുമെങ്കിൽ അതിലൊന്ന് തൃശ്ശൂർ ആവില്ലെന്നത് ഉറപ്പാണ്. അത്തരത്തിലുള്ള പ്രകടനവും അസഹനീയമായ അഭിനയവുമാണ് ഈ സിനിമാ നടൻ ഇപ്പോൾ തൃശ്ശൂരിൽ കാഴ്ചവെക്കുന്നത്.